നമസ്കാരം ബ്രോക്കറെ.
നമസ്കാരം നമസ്കാരം.
നിന്നെ കണ്ടിട്ട് കൊറേ നാളായല്ലോടെ.
നമസ്കാരം. നമസ്കാരം.
ഇത് നമ്മുടെ ഫക്രു.
ഞാൻ എന്റെ കെയർ ഓഫിലുള്ള കല്യാണങ്ങൾക്ക് മാത്രമേ പോവാറുള്ളൂ.
ഓ.
പിന്നെ പാല് കുടിക്കാനാണോ ഇങ്ങോട്ട് വന്നത്?
പക്ഷേ ഇത് നമ്മുടെ മീനുവിന്റെ കല്യാണം ആയതുകൊണ്ട് എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇവനൊക്കെ ആരെ ഈ കല്യാണം വിളിച്ചേ?
ആർക്കറിയാം.
കല്യാണ വീടായിപ്പോയി, അല്ലെ ഞാൻ ചവിട്ടി ഇറക്കിയനെ.
എടാ മനോഹര, ഇവിടത്തെ കല്യാണ ചെക്കൻ പോലീസ് കസ്റ്റഡിയിലാണെന്ന് ഒരു കരക്കമ്പ ഉണ്ടല്ലോ.
അത് കരക്കമ്പിയല്ല, സത്യമായ കാര്യമാണ്.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അവനിന്ന് ജാമ്യം കിട്ടിയാൽ മാത്രമേ ഈ കല്യാണം നടക്കത്തുള്ളൂ.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്.
സാറിന്റെ തലയാണ് സത്യം, ഇല്ലെങ്കിൽ സാറിന്റെ തല പൊട്ടി.
പക്ഷെ സൂരജ് സാറിന്റെ ജാമ്യത്തിന് വേണ്ടി ഒരു പ്രമുഖ വക്കീലിനെ തന്നെ രംഗത്തിറക്കിയിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അല്ല, ഇതാരാ മനോഹരനോ?
ഈ സൂര്യ സാർ മുഹൂർത്തത്തിന് മുമ്പ് എത്താൻ സാധ്യതയില്ലെന്നൊരു കേൾവി കേൾക്കുന്നുണ്ടല്ലോ.
കുഞ്ഞികൃഷ്ണ, നിന്നെ അധികം നേരം ഇവിടെ നിർത്തണില്ല, നിന്റെ ഷുഗർ കൂടും.
അതൊന്നും ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കണ്ട.
മോഹനെ ഈ തോളിലിട്ട് വളർത്തിയതാ പാറുമായി.
എന്റെ മോൻ സൂരജ് മീനുന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും.
അങ്ങനെയൊക്കെ വഴിയില്ല.
ചേച്ചി, ഒരു കാര്യം പറയാനുണ്ട്.
ബോണസ്.
ഇതിങ്ങനെ കലാശിക്കുമെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞിടത്തോളം സൂരജ് പുറത്തു വരാൻ യാതൊരു സാധ്യതയില്ല.
നിന്റെ വേഷം കിട്ടുന്ന എന്റെ അടുത്ത് വേണ്ട.
എന്റെ കയ്യിൽ സ്റ്റോക്കുള്ള ചെക്കന്മാരൊന്ന് നോക്കട്ടെ.
അതൊന്നും വേണ്ട, സൂരജ് വരും.
ഇപ്പൊ തനിക്ക് മനസ്സിലായല്ലോ.
ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്.
ഇപ്പൊ കിട്ടൂടാ.
വന്നേ.
എന്താ സുകുമാര?
പറ്റിപ്പാണ് നിന്റെ പ്രധാന പണി.
ചേട്ടൻ മീനുവിന്റെ അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നാണം ഉണ്ടോടാ നിനക്ക്?
സുകുമാരൻ സൂരജിന്റെ അമ്മാവനായിരിക്കും.
രക്തബന്ധമാണടാ, രക്തബന്ധം.
എന്നാലും ഇതുപോലൊരു സിറ്റുവേഷനില് നമ്മള് അങ്ങനെ ഒരു മുൻകരുതലൊക്കെ എടുക്കണ്ടേ സുകുമാര?
ആ ന്യായമൊക്കെ നീ അങ്ങ് കൈ വെച്ചാ മതി മനോഹര.
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന?
ഏതോ ഒരു ഊച്ചാളി പയ്യനെ കൊണ്ടുവന്ന് മീനുണ്ട് തലയെ കെട്ടിവെക്കാനുള്ള പരിപാടിയല്ലേ?
നമ്മൾ രണ്ടാളും ഒരേ ലെവലാ.
സുന്ദരിയായ ഒരു പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തിട്ടേ അവന്റെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങിക്കാലോ, അല്ലേ?
അതൊരു പുണ്യപ്രവൃത്തിയല്ലേ ഞാൻ ചെയ്തത്?
എന്ത് കമ്മീഷൻ വാങ്ങുന്നതോ?
അങ്ങനെ സമയം സന്ദർഭമൊന്നുമില്ല, എപ്പോ വേണോ ചെയ്യാം.
ചേട്ടൻ ചെയ്യുന്ന പുണ്യവും പാപവും ഒന്നുമല്ല, ശരിക്കും ബിസിനസ്സാ.
അത് കണ്ടപ്പോഴേ മനസ്സിലായി.
കല്യാണച്ചക്കൻ വരാത്തത് കാരണം മുഹൂർത്തം തെറ്റി ഇപ്പം മുടങ്ങാൻ പോകുന്ന മീനുവിന്റെ കല്യാണം നടത്തിയെടുത്തു എന്ന പേരിൽ
ഞാൻ നടത്തും, ഉറപ്പാ.
പാർവതിയുടെ കയ്യിൽ നിന്നും ഒരു നല്ല തുക അടിച്ചു മാറ്റാനുള്ള പരിപാടിയായത്.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
അത് തന്നല്ലേ?
ദരിദ്രവാസി.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.